ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളത് നൈറ്റ് ഫിഷിംഗ് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ അത് തുടക്കം തന്നെ ഒരു തേരമാക്രീനെ കണ്ടിട്ടുണ്ട്. സുമ ഔട്ട് ചെയ്താണ്. ഇതാണ് തേരമാക്രി എന്ന് പറയുന്ന സാധനം. അത്യാവശ്യം വലിയൊരു തവള കേട്ടോ. അപ്പോൾ നമ്മളതൊന്ന് കൊഞ്ച് പിടിക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. തോട്ടിൽ നല്ല വെള്ളമുണ്ട്. എന്തായാലും നോക്കി നോക്കാം വല്ലതൊക്കെ കിട്ടുമെന്നുള്ളത്. കിട്ടുകയാണെങ്കിൽ കാണിക്കുക. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് ആദ്യത്തെ കൊഞ്ചിനെ കിട്ടിയിട്ടുണ്ട്, കാണിക്കാം. ഇത് ഇത് ഇതാണ് നമ്മുടെ ആദ്യത്തെ കൊഞ്ച്. ഇപ്പോൾ എടുത്തിട്ടെ. ഇതെൻ്റെ കട. ഓക്കെ, അടുത്തത് കിട്ടി. ഇത് നമുക്ക് രണ്ടാമത്തെ കൊഞ്ച് കിട്ടിയിട്ടുണ്ട്. മീഡിയം സൈസ് എന്താ വലിയത് കണ്ടത് പോയി. ദുർഘടം പിടിച്ച വഴികളാണ് കണ്ട. കടിക്കില്ലേ എന്നെ? അങ്ങനെ ഒന്നും ചെയ്യൂല. ഇനി ഒരു കുഴി പോലെയാണ്. ഇവിടെ നിന്ന് അങ്ങ് ഇറങ്ങണം. വേര് പൊടിച്ച് കിടക്കുന്നത് കയ്യിൽ കിടക്കണ നോക്കിയാണ്. അയ്യോ പോട്ട്. ഇല്ല, ഞാൻ കയ്യിലിനൊക്കെ സഞ്ചിക്കകത്തേറ്റി ഇറങ്ങിപ്പോ. ഒന്നെങ്കി ഒന്ന്. അമ്മ, അത് അടിപൊളി സാധനം. കണ്ട എന്തായാലും വാക്കട. ഇത്ര നേരം കിട്ടിയില്ല ഏറ്റവും വലുത് അത് തന്നെ കേട്ടോ.
വേറെ കണ്ടില്ലല്ലോ ഇവിടെ.
ആ ചില ചെറുതുകളായിരുന്നു കൂടുതൽ. വേണ്ട, ഇപ്പോൾ കിട്ടിയത്.
ചത്തില്ല, അത് വേണ്ട. ഒരെണ്ണം കിടക്കണം. ഇപ്പം കിട്ടിയ. അപ്പം നമ്മളിന്ന് കൊഞ്ചിനെ മാത്രം ടാർഗറ്റ് ചെയ്യുന്നത്, വേറെ കൈലികളൊന്നും പിടിക്കുന്നില്ല. വലിയ കൈലിയോ അല്ലെങ്കിൽ വലിയ മീനോ ഒന്നും ഉണ്ടെങ്കിൽ പിടിക്കാം. ഇവിടെ അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ കല്ലൊട്ടിയേ കാണുള്ളൂ. ഒരുപാട് താഴെ ഇറങ്ങിയാലേ വേറെ മീനുള്ളൂ. എന്തായാലും നോക്കാം. കിട്ടി കിട്ടി. ഓ വലുത് തന്നെ. നേരത്തെ കിട്ടി അതേപോലെ തുറന്ന്. ഇവിടെ കാലൊന്നും ഒടിക്കല്ലേ, കണ്ട നോക്കിയാ. ഞാൻ നിന്റെ കാലൊടിച്ചില്ല, നീ നിന്റെ കാലൊടിക്കല്ലേ. ഇവിടെ നിന്ന് ഞങ്ങൾ താഴെ ഇറങ്ങല്ലേ.
ഓരോരോ ചത്ത് ഒരുമിച്ച് കിടക്കുന്നു.
ആഹാ, എന്തൊരു വലിയ കാല്.
അപ്പൊ അതിന്റെ സൈഡിൽ വേറെ ഇട്ടായിരുന്നു കേട്ടോ.
ഓ ചത്തു തോന്നണത്, അടിച്ചു കൊന്നു. അല്ല ചത്തില്ല. വേണ്ട വേണ്ട.
ശരി.
ഓക്കേ, ഇവിടെ വന്ന് നിൽക്കണത് ഇവിടെ
ഇവിടെ
ഇതാ ഈ കല്ലിൻ്റെ സൈഡിൽ ഇതായിരിക്കും. ഒരു വാളടക്കണം നോക്കിയാണ്.
ഇവിടെ
അതാ അതാ
ഇവിടെ വലുത് ഇവിടെ ഇവിടെ ഞാൻ കണ്ടില്ലേ?
ഇതാ മീഡിയം സൈസ്. ഇതാ ഇവിടെ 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 നിൽക്കുന്നത് കലക്കി നിൽക്കണം. ഇതാണ് ഇപ്പോഴത്തെ കൊഞ്ച്. നമ്മളിത് ദിനോസറുള്ള കാടെത്തി അതിൽ വെട്ടമടിച്ചാണോ? എന്ത് വലിയ എന്ത് ഇതിൻ്റെ പേരത്തെ തീരേ ചേ പന്നൽ ചെടി, കീരിപ്പെന്നയുടെ വിഭാഗത്തിൽപ്പെട്ട ചെടി. ഇത് വലുത്. നമ്മളിത് ജിറോ ദിനോസറുള്ള കാട്ടിയെത്തിയിരിക്കുകയാണ്. ഈ ദിനോസറെ കാണുമെന്തോ.
സംഭവം പുറത്തോട്ട് പോയാൽ കൊള്ളാമായിരുന്നു കേട്ടോ. അതിനൊക്കെ പോലെ കാറ് എടുക്കുന്നു തോന്നുന്നു.
അല്ല, ഇതേപോലെ കാട് പോവുകയാണെങ്കിൽ ചിലപ്പോൾ താഴോട്ട് വീണ്ടും കാടായിരിക്കും. ഇവിടെ നിന്ന് തിരിച്ചു തരാം.
വാള പോകണ്ടോ?
എൻ്റെ മോനെ
ചിലപ്പോ അങ്ങോട്ട് പോയാൽ വലിയ വാള കിട്ടും കേട്ടോ. കാണാൻ പറ്റും കേട്ടോ.
കാണാൻ പറ്റും, കാണാൻ പറ്റും.
ഞാൻ നോക്കാം, സൈഡോട് പോകാൻ
പക്ഷേ ഇത് തീരെ കാടല്ലേ കേട്ടോ. നോക്കി തറയിലും കൂടെ ഓട്ടോ അടിച്ച് നോക്കി പോയെ. ഓ ഇതങ്ങ് പോവുകയാണ് ഇറക്കാടും കുറ്റിയും കയറി. കണ്ട.
കുറച്ച്
ഓ ആ കൊഞ്ച് കണ്ടിട്ടേ കൊഞ്ച്. ഓക്കെ, ഇവിടം വരെ വന്നിട്ട് കൊഞ്ച് കിട്ടിയില്ലെന്ന് വേണ്ട. അതെ, നമുക്കടുത്ത കൊഞ്ച് കിട്ടി. കാരണം അതെ നമുക്കിപ്പോൾ കിട്ടിയത്. അയ്യോ, ഇതെന്താണ്?
എന്ത് സൂപ്പറാണല്ലോ സ്ഥലം.
അതാണ് വീണ്ടും കുഴിയാണ് കേട്ടോ. ഇതാണ് നമ്മുടെ അടുത്ത വഴി. ഓക്കെ, ഇനി ഞാൻ പോവാ.
മഴക്കാലത്ത് ഇതിലെവിടെയൊക്കെ വെള്ളം പോണത്
എന്തോ മഴയോടി തന്നെ ചോദിക്കാം. നമ്മളിത് ഏകദേശം കുറേ ദൂരം വന്നിട്ടുണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ട് എങ്ങോട്ട് പോകുമെന്ന് അറിഞ്ഞുകൂടാ. നമ്മളിത് ഇവിടെ നിന്ന് ഇപ്പോൾ തിരിച്ചു പോവുകയാണ്. അപ്പോൾ തിരിച്ചു പോകുമ്പോഴുള്ള മീൻപിടുത്തം ഇനി അടുത്ത് കാണാം. അങ്ങോട്ട് പോകുമ്പോൾ ഒരു വാളേനെങ്കിലും പിടിക്കണം. അഞ്ചാറ് വാളേനെ കണ്ട്. യെസ്, നമ്മൾ ദിനോസറുള്ള കാട്ടി അമ്മേത്
എന്ത്
നീ കോലി പോടാ, നീ കോലി എന്നെ പേടിപ്പിക്കാതെ.
ഇങ്ങനെ കണ്ടില്ലെന്നാ
ഓ, ഞാൻ അതാണ് ഇത്ര തന്നെ വിചാരിച്ചു, ഒന്നും വന്നില്ലല്ലോ ഇതുവരെ.
ജനസിന്റെ കാട്ടിലെല്ലാം ഉണ്ട്.
ദിനോസറിൻ്റെ കാട്ടിൽ നമ്മൾ കയറിയിരിക്കുകയാണ്. ഇത്രയും വലിയ കീരിപ്പൻ്റെ മുമ്പ് ഇതേപോലത്തെ കയ്യിലുകൾ കുറേ അടിച്ച് പിടിച്ചുകൊണ്ട് കരമന പോണത്. ആര് കൊഞ്ച് പറഞ്ഞു. ആ പിന്നല്ല കയറിയോ. അപ്പോൾ ദിനോസറിൻ്റെ കാട്ടിൽ നമുക്കൊരു കൊഞ്ചിനെ കിട്ടി കാണിച്ചാണ്. ഓക്കെ,
ഇതുപോലെ കാണിച്ചാൽ
കൊഞ്ചു ഓടല്ലേ ഓടല്ലേ, ഓടിവാ കണ്ണാ ചടിവാ കൊഞ്ചി വേണ്ടേ. തീർച്ചയായിട്ടും ഒരു ആരലിനെ പിടിച്ചിട്ടുണ്ട്. തീരെ തീരെ ചെറുതാണ്, അത് കൊല്ലും. ഞാൻ അപ്പോഴേ പറഞ്ഞ് പിടിക്കല്ലേ പിടിക്കല്ലേ എന്ന്.
വെറുതെ
ആ വെറുതെ പിടിച്ച് കെല്ലൊട്ടി. ഇപ്പം അത് കുരുങ്ങും. കുരുങ്ങിയില്ല, കുരുങ്ങി എടുത്തോ. ഇതാണ് കല്ലൊട്ടി. ഒന്ന് കാണിച്ചാണ്. ആ ഓക്കെ,
അവിടെ
വെച്ചേക്കണോ? ഇത് ഒരു എറുമ്പിൻ്റെ ഷിഫ്റ്റ് ഏരിയ ആണ്.
കളിക്കാതെ
ഷിഫ്റ്റ് കഴിഞ്ഞ് പോകുന്നതാണെന്ന് തോന്നുന്നു.
പനി പോയി
നിൽക്കുക, വീഡിയോ അടുത്തൊന്നും എടുക്കട്ട്. കടി തുടങ്ങി.
വെള്ളത്തിൽ കുഴപ്പമില്ല.
ആ അപ്പോൾ ഞാൻ നിങ്ങൾക്ക് നാളെ അടുത്ത കാഴ്ച കാണിച്ചു തരാം. ഒരു എറമ്പൻ കൂട്ട് പട്ടാളം, അല്ലെ എറമ്പൻ പട്ടാളം ഇതേ പോകുന്നുണ്ട്. അതിൻ്റെ രാജാവ്, റാണി എല്ലാവരും ഉണ്ട്.
എല്ലാവരും പട്ടാളവും
കുറേ പട്ടാളങ്ങൾ ഇതോ പോണു. രാത്രി യാത്ര ഷിഫ്റ്റിംഗ് ആയിരിക്കും കേട്ടോ, വീട് ഷിഫ്റ്റിംഗ് ആയിരിക്കും.
മുട്ടയെല്ലാം ഉണ്ടെങ്കിൽ
ഓ ആ പാറയിലും ഉണ്ട്.
നോക്കിക്കൊണ്ട്
അപ്പൊ പിന്നെ ശരി ടാറ്റ, നിങ്ങളെ ഷിഫ്റ്റ് ചെയ്തോ, ഞങ്ങളെ സഹായിക്കുന്നില്ല. കിട്ടി കിട്ടി, കണ്ടത് വേറെ കിട്ടിയത് വേറെ. കണ്ട
കയറി കയറി.
കേറി. അയ്യയ്യയ്യോ പാവം. വേണ്ട ഇപ്പൊ കണ്ടത്. ആഹാ അടിപൊളി, എന്തൊരു കാല്. വേണ്ടേ എനിക്ക് അങ്ങനെ തന്നെ വെച്ചാ നേരത്തെ.
ആ ഉണ്ട്.
കണ്ട വേണ്ട ഇപ്പൊ കിട്ടിയത്. കൊള്ളാം. ഒന്നും പറ്റിയില്ല. ഓ അടുത്തത് കിട്ടി. നോക്കിയേക്കൂ. അപ്പോൾ നമ്മൾ പോയതിൻ്റെ ഏകദേശം തൊണ്ണൂറ്റഞ്ച് ശതമാനം തീർന്നിട്ടുണ്ട്. ഇനി ഇവിടെ ഒരു കുറച്ച് ഏരിയ തൊട്ട് മുകളിൽ. ഓ
എന്തോ നടക്കുന്നു ഇവിടെ അവിടെ ഇങ്ങനെ.
ഇതാന്ന് കിടക്കണം. ഇതുകൊണ്ട് നോക്കാം,
ആ സൈഡ് നോക്കാം, ഇത് നോക്കാം.
എല്ലാം ശരിയായി.
അതോ പേര്
ഏതാണ്? അതാണ് ചേട്ടൻ പറഞ്ഞത്. ഓക്കെ, അതിനെ കിട്ടി. ഓ, കടിക്കില്ലേ കടിക്കില്ലേ, ഞാൻ ഒന്നും ചെയ്യൂല എന്നെ. എന്റെ ഇപ്പോൾ കിട്ടിയത്. ഓക്കെ, ഇനി നേരെ മുകളിലോട്ട് പാറ എടുക്കുകയാണ്. അത് മുമ്പ് കാണിച്ചിട്ടുണ്ട് തന്നെ. പിന്നെ അങ്ങോട്ട് പോവാം. ഇപ്പം നമ്മുടെ ഇന്നത്തെ മീൻപിടുത്തം ഏകദേശം അവസാനിപ്പിച്ചിട്ടുണ്ട്. ഇനി മുകളിൽ കയറട്ടെ.
അങ്ങനെ രക്തം തീരാതെ ഇരിക്കുകയാണ്.
വെട്ടം തീരാതിരിച്ചു ഇത്ര നേരം.
അത് കൂടുതലെങ്കിലും
ഓ, അല്ല, നമ്മൾ അല്പം സ്പീഡായിട്ടാണ് പോയത്, അതുകൊണ്ട് കൂടി ആയിരിക്കാം.
ഇതിലൊക്കെ ഇറങ്ങി ഇറങ്ങിയത്.
ഓ, അതുവഴി അങ്ങ് ഇറങ്ങിയാണ് ഇതല്ലേ. ഇപ്പം ഇതുവഴി കയറാം നമുക്ക്. ഓക്കെ, എത്തി. അപ്പോൾ നമ്മുടെ മീൻപിടുത്തം അവസാനിപ്പിച്ചിട്ടുണ്ട്. വീട്ടിൽ ചെന്നിട്ട് മീനിനെ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ തോട്, നമ്മൾ കാണുമോ? അപ്പോൾ ഇവിടെ നമ്മുടെ ഇനിയെടുത്ത് നേരെ റോഡിലോട്ട് പോകുന്ന, ഇവിടെ നിന്ന് കുറച്ച് ദൂരം നടക്കാനുണ്ട്. മുകളിലോട്ട് നടന്നതിന് ശേഷമാണ് റോട്ടിൽ പോകേണ്ടത്. അപ്പോൾ റോട്ടിൽ പോയിട്ട് കാണാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിത് വീട്ടിൽ എത്തിയിട്ടുണ്ട്. കൊഞ്ചുകളൊന്നും ചത്തിട്ടില്ല. ഇതിൽ ചേട്ടൻ്റെത്, ഇതിൽ എൻ്റെത്. നമുക്ക് ചേട്ടൻ്റെ നോക്കാം. ഇതിൽ പല മീനുണ്ട്. കാലുകൾ പുറകെ ഓടി. അപ്പോൾ ഞാൻ ഇതിലത് ഈ മീനിനെ ഒന്ന് മാറ്റാം, എന്നിട്ട് കൊഞ്ചിനെ മാത്രം ഇതിലാക്കാം. എന്നിട്ട് മറ്റേ കൊഞ്ചിനെ കൂടെ എടുക്കാം. ചേട്ടൻ്റെ കുറേ കല്ലട്ടീനെ പിടിച്ചിട്ടുണ്ട്. ഇതുണ്ട്, ഇതൊക്കെ നല്ല വലിയ സൈസ് നോക്കാം. അപ്പോൾ ദേ ഇത്രയും കൊഞ്ച് ചേട്ടൻ പിടിച്ചാണ്. പത്ത് കൊഞ്ചുണ്ട്, കൊള്ളാം. എന്തായാലും നല്ല വലിയ കൊഞ്ചൊക്കെ ഉണ്ട്. അതിന് പുറമെ ഇത്രയും കല്ലുട്ടി ചേട്ടൻ പിടിച്ചത്, പന്ത്രണ്ട് കല്ലുട്ടിയുണ്ട്. ഞാൻ എൻ്റെ തട്ടാൻ പോവാണ്. ഇറങ്ങി ഓടുന്നു. ഓടി ഓടി. ഇത് നമ്മുടെ കൊഞ്ച് കുറേ ഉണ്ട്. ഞാൻ ഓർഡറാക്കാൻ പറ്റൂല, എന്നാലും നോക്കാം. ഞാൻ ദേ ഒന്ന് രണ്ട് മൂന്ന് കല്ലുട്ടീനെ പിടിച്ചിട്ടുള്ളൂ അവിടെ കട. ബാക്കിയെല്ലാം കൊഞ്ചാണ്. എന്നാലും ചുമ്പ് തണ്ണി നോക്കാം.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്. അപ്പോൾ നമുക്കത് ഇന്ന് ഇത്രയും മീനും കൊഞ്ചും കിട്ടിയിട്ടുണ്ട്. അതായത് കല്ലുട്ടി ഏകദേശം കുറേ കിട്ടിയിട്ടുണ്ട്. കൊഞ്ച് നമുക്ക് കഴിഞ്ഞതിനെക്കാട്ടി ഒരുപാട് കിട്ടിയിട്ടുണ്ട്. കിട്ടിയതെല്ലാം ഏകദേശം അത്യാവശ്യം വലിയ സൈസ് തന്നെ. ഇപ്പോൾ അത് ചാവാത്തത് കൊണ്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് മീനുകൾ മാത്രമേ ചത്തിട്ടുള്ളൂ, ബാക്കിയൊക്കെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊന്നും ചത്തിട്ടില്ല, തണ്ട് ഇതൊക്കെ ലാസ്റ്റ് പിടിച്ചത്. അപ്പോൾ എന്തായാലും കൊള്ളാം ഇന്നത്തെ യാത്ര. അപ്പോൾ എന്തായാലും ഇന്നത്തെ യാത്ര അടിപൊളിയായിട്ടുണ്ടായിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം.